ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. സൗദി അറേബ്യയിൽ അന്തരീക്ഷ താപനില ഗണ്യമായി കുറയുന്നു. മിക്ക പ്രദേശങ്ങളിലും ശൈത്യത്തിന്റെ പിടിയിലാണ്. വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുന്നു. അൽജോഫ് മേഖലയിലെ അൽഖുറാത്തിൽ ഏറ്റവും ഒടുവിൽ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില -1 ഡിഗ്രിയാണ്. സമീപ മേഖലകളായ തുറൈഫിൽ 0-ഉം റഫയിൽ 1-ഉം അറാറിലും അൽ ഖൈസൂമയിലും 3-ഉം ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. സക്കാക്കയിലും ഹൈലിലും 4-ഉം തബൂക്കിൽ 5-ഉം ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ദേശീയ ദിന ആഘോഷം അതിരുവിട്ടതോടെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. നേരത്തെ നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ആഘോഷത്തിനിടെ അപമര്യാദയായി പെരുമാറുകയും നിയമലംഘനം നടത്തുകയും ചെയ്തു എന്ന കുറ്റങ്ങൾക്കാണ് നടപടി. വിവിധ സംഭവങ്ങളിൽ 65 മുതിർന്നവരും 90 കുട്ടികളും ഉൾപ്പെടെ 155 പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. വിവിധ രാജ്യക്കാരാണ് അറസ്റ്റിലായത്. വിവിധ 600 വാഹനങ്ങൾ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്തു. 65 പേരെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത 90ഓളം കുട്ടികളെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി താക്കീത് നൽകി വിട്ടയച്ചു. നിയമലംഘകർക്കെതിരെ നടപടി ശക്തമായി സ്വീകരിക്കും എന്നും അത് തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ജോലിയിൽ നിന്ന് വിരമിച്ച 55 വയസ്സുള്ള താമസക്കാർക്കായി 5 വർഷം കാലാവധിയുള്ള റെസിഡൻസി വിസ പദ്ധതി രാജ്യവ്യാപകമായി വിപുലീകരിച്ചിരിക്കുകയാണ് Federal Authority for Identity and Citizenship. Customs and Port Authority UAEക്ക് പുറത്തോ അകത്തോ ആയി കുറഞ്ഞത് 15 വർഷം ജോലി ചെയ്തവരായിരിക്കണം അപേക്ഷകർ. അതോടൊപ്പം സ്വന്തം പേരിൽ 10 ലക്ഷം ദിർഹം വില വരുന്ന ആസ്തിയോ അല്ലെങ്കിൽ 10 ലക്ഷം ദിർഹമിന്റെ സമ്പാദ്യമോ ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ 20,000 ദിർഹമിൽ കുറയാത്ത പ്രതിമാസ വരുമാനവും ഉണ്ടാവണം. കഴിഞ്ഞ 6 മാസത്തെ ബാങ്ക് ഇടപാടും ഇതിനോടൊപ്പം ഹാജരാക്കേണ്ടി വരും. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.